പാണ്ടിക്കാട് ടൗൺ ഇനി എന്നെന്നും ക്ലീനാകും. ടൗൺ ക്ലീനിംഗ് എല്ലാ ദിവസവും എന്ന പദ്ധതിക്ക് ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് വിവിധ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ആഴ്ചയിൽ ഒരു ദിവസം ടൗൺ ശുചീകരണവും നടത്താറുണ്ട്. ഇതാണിപ്പോൾ എല്ലാ ദിവസവും നടത്തുക. ടൗൺ ക്ലീനിംഗ് എന്ന പദ്ധതിക്കായി 4 പേരെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. പാണ്ടിക്കാട് ടൗൺ വൃത്തിയായി നിലനിർത്തുന്നതിനോടൊപ്പം സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെയുള്ള പദ്ധതികളും വരും ദിവസങ്ങളിൽ നടപ്പിലാക്കും. പദ്ധതിയുടെ ഭാഗമായി വേസ്റ്റ് ബിന്നുകളും സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ ഒരിക്കലുള്ള ക്ലീനിങ് പ്രായോഗികമല്ല എന്ന ഒരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളുടെയും മറ്റുള്ളവരൊക്കെയും അവരുടെ അഭിപ്രായത്തിനൊക്കെ അനുസരിച്ച് നമ്മൾ പ്രത്യേക സ്റ്റാഫുകളെ നിയമിച്ചുകൊണ്ട് പാണ്ടിക്കാട് ടൗണിൽ ഇനി സ്ഥിരം ക്ലീനിങ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതില് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, നമ്മൾ പഞ്ചായത്തിന്റെ സ്റ്റാഫുകളാണ് ഇവര് 4 പേരെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അവരുടെ പ്രവർത്തനത്തിൽ ഇതുവരെ മാലിന്യ സംസ്കരണത്തിൽ തന്നിട്ടുള്ള സപ്പോർട്ട് ഇവരുടെ ഈ ഒരു എല്ലാ ദിവസവും ക്ലീനിങ് നടക്കുന്ന ഈ പ്രവൃത്തിയിലും വ്യാപാരി സുഹൃത്തുക്കളുടെയും മറ്റു ഇതിന് പ്രതിനിധീകരിച്ച് സഹകരിക്കുന്ന എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതോടൊപ്പം നമ്മുടെ
വൈസ് പ്രസിഡന്റ് KK Sadakkath അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, P Suneer, TK Rabiyath, അംഗങ്ങളായ V Majeed, MK Suhara, T Zainul Abid, health inspector P Moideenkutty, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ E Akbar Shah, Latheef Iqbal, trauma care team leader K Mujeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ജനകീയ കൂട്ടായ്മയിൽ ടൗൺ ശുചീകരണവും നടന്നു. News bureau, Pandikkad.